അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, വലാ ഉദ്വാന ഇല്ലാ അലൽ ളാലിമീൻ, വഉസല്ലി വഉസല്ലിമു അലാ നബീനാ മുഹമ്മദിൻ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ ഹഖ്ക തുഖാതിഹി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. അഊദു ബില്ലാഹി മിനശ് ശൈത്വാനിർ റജീം. ومن أراد الآخرة وسعى لها سعيها وهو مؤمن فأولئك كان سعيهم مشكورا. സ്നേഹമുള്ള സഹോദരങ്ങളെ, അള്ളാഹുവിൻ്റെ നിയമങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കഴിവിൻ്റെ പരമാവധി പാലിച്ചുകൊണ്ട് മുത്തഖീങ്ങളായി ജീവിക്കാൻ ശ്രമിക്കണമെന്ന് ആദ്യമായി എന്നോടും നിങ്ങളോടും ഉണർത്തുന്നു. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. പരിശുദ്ധമായ റമളാനിൽ നാം ചെയ്യുന്ന എല്ലാ നന്മകളും അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിക്കുകയും അർഹമായ പ്രതിഫലം നൽകുകയും ചെയ്യുമാറാകട്ടെ. അമലുകൾ സ്വീകാര്യമാകാൻ എന്നുള്ള വിഷയത്തിനെ ആസ്പദമാക്കിക്കൊണ്ട് രണ്ടു ഭാഗങ്ങളായി മുമ്പ് വീഡിയോ ചെയ്തിരുന്നു. ആ വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഇല്ലെങ്കിൽ നിങ്ങളതൊക്കെ കേൾക്കണം. അതോടൊപ്പം തന്നെ ഈ നന്മ മറ്റുള്ളവരിലേക്ക് എത്തിക്കുകയും ചെയ്യേണ്ടത് സത്യവിശ്വാസികളുടെ കടമയും ദൗത്യവുമാണ്. അപ്പോൾ രണ്ട് ഭാഗങ്ങൾ ചെയ്തതിൽ നിന്ന് നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാക്കാൻ കഴിഞ്ഞത് നാം ചെയ്യുന്ന അമലുകൾ അള്ളാഹു സ്വീകരിക്കാൻ അതിനുള്ള ഏതാനും ചില മാനദണ്ഡങ്ങളാണ് സൂചിപ്പിച്ചത്. അപ്പോൾ ഒന്നും രണ്ടും കാര്യങ്ങൾ ഞാൻ ആവർത്തിക്കുകയല്ല. നിങ്ങളത് കേട്ടിട്ടില്ല എങ്കിൽ തന്നെ അതൊന്നും ഞാനതും മുൻകൂട്ടി പറഞ്ഞു എന്ന് മാത്രം. അതായത് ഒന്ന്, അമല് സ്വീകാര്യമാകാൻ അള്ളാഹു നമ്മുടെ പ്രവർത്തനങ്ങൾ സ്വീകരിക്കാൻ വിശ്വാസം അനിവാര്യമാണ് എന്നാണ് ഒന്നാമത്തെ ഭാഗത്തിൽ പറഞ്ഞത്. അതുമായി ബന്ധപ്പെട്ട് കുറെ ആയത്തുകളും കുറെ ഉദാഹരണങ്ങളും സഹിതം ഞാൻ ആ കാര്യം വിശദീകരിച്ചു. രണ്ടാമതായി പറഞ്ഞത് ഇഖ്ലാസ് വേണം എന്നുള്ളതാണ്. നാം ചെയ്യുന്ന അമലുകൾ അള്ളാഹു സ്വീകരിക്കാൻ നമ്മുടെ പ്രവർത്തനത്തിൽ കൃത്യമായ ഇഖ്ലാസ്, അള്ളാഹുവിൻ്റെ പ്രീതി, അള്ളാഹുവിൻ്റെ വജ്ഹ് ഉദ്ദേശിച്ചുകൊണ്ടായിരിക്കണം എന്നുള്ളതാണ് രണ്ടാമത്തെ മാർഗം. മൂന്നാമത്തെ മാർഗം ഞാൻ ഈ ഭാഗത്ത് പിന്നെ വിശദീകരിക്കുന്നത് മൂന്ന് ഇഹ്തിസാബാണ്. ഈ വാക്ക് പലപ്പോഴും ഏറെ കേൾക്കാൻ പിന്നെ കഴിയുന്ന ഒരു മാസത്തിലൂടെയാണ് നാം മുന്നോട്ട് പോകുന്നത്. ആ മാസത്തിൽ തന്നെ ചർച്ച ചെയ്യപ്പെടുന്ന ഒരു ഹദീസാണ് മൻസാമ റമളാന ഈമാനൻ വഹ്തിസാബൻ. അപ്പോ ഈമാൻ വേണമെന്ന് നോമ്പിന് മുമ്പ് തന്നെ ഈമാൻ കൃത്യമായി വിശ്വാസം വേണം, വിശ്വാസത്തോടു കൂടി നോമ്പെടുത്താൽ എന്നാണ് പറഞ്ഞത്. അത് ശേഷം പറഞ്ഞത് വഹ്തിസാബൻ, ഇഹ്തിസാബ്. അപ്പൊ ഇഹ്തിസാബും വേണം, വിശ്വാസം വേണം, അതോടൊപ്പം തന്നെ ഇഖ്ലാസ് വേണം. പിന്നെ വേണ്ടത് എന്താണ്? ഇഹ്തിസാബാണ്.
എന്താണ് ഇഹ്തിസാബ് എന്ന് പറഞ്ഞാൽ? അതായത് പ്രതിഫലം കിട്ടുമെന്നുള്ള ഉറപ്പ്, ഒരു പ്രതിഫലേച്ഛ എന്നാണ് പറയുക. ഞാൻ ചെയ്യുന്ന അമല് അള്ളാഹു സ്വീകരിക്കും, നമ്മുടെ നന്മ അള്ളാഹു സ്വീകരിക്കും, എൻ്റെ പ്രാർത്ഥന അള്ളാഹു സ്വീകരിക്കും, അതിനൊക്കെ പ്രതിഫലം നമുക്ക് കിട്ടും എന്നുള്ള ഉറപ്പ് അത് കൃത്യമായിട്ട് വേണം. അല്ലാതെ ആരെങ്കിലും നമസ്കരിക്കുന്നു, ഞാൻ നമസ്കരിക്കുന്നു, മറ്റാൾ നോമ്പെടുക്കുന്നു, ഞാനും നോമ്പെടുക്കുന്നു, അയാൾക്കില്ലെങ്കിൽ ഞാൻ എടുക്കുന്നില്ല, അയാൾ നമസ്കരിക്കുന്നു, ഞാൻ നമസ്കരിക്കുന്നില്ല, ആ ഒരു ആശയത്തിലല്ല. നമ്മൾ അള്ളാഹു ചെയ്ത ആ നിഅമത്തിന് നന്ദി ചെയ്യുക എന്ന ധാർമ്മികമായ കടമയാണ്. അപ്പോ അത് പ്രകാരം നമ്മുടെ അമലുകൾ നാം ചെയ്യുമ്പോൾ വിശ്വാസവും ഇഖ്ലാസും അതോടൊപ്പം തന്നെ എൻ്റെ റബ്ബിൽ നിന്നുള്ള പ്രതിഫലം കിട്ടും എന്നുള്ള ഒരു ദൃഢനിശ്ചയം, അതാണ് നമുക്ക് അനിവാര്യം. അതും കൂടി ഇബാദത്തിന്റെ ഭാഗമാണ്. അത് നമുക്ക് കൃത്യമായി അമൽ ചെയ്യുന്നവർ കൃത്യമായി പഠിച്ച് മനസ്സിലാക്കി ആ ഇഹ്തിസാബോട് കൂടി തന്നെ വേണം ചെയ്യാൻ. ഞാൻ പിന്നെ അള്ളാഹുവിൻ്റെ റസൂല് പഠിപ്പിച്ച ഒരു ഹദീസ് ഞാൻ പറയാണ്. ലാ യഖൂലന്ന അഹദുക്കും അല്ലാഹുമ്മ ഗ്ഫിർലി ഇൻ ശിഅ്ത അല്ലാഹുമ്മ റഹംനി ഇൻ ശിഅ്ത. നിങ്ങളിൽ നിന്ന് ഒരാളും തന്നെ ഇങ്ങനെ പറയാൻ പാടില്ല. എങ്ങനെ? അല്ലാഹുമ്മ ഗ്ഫിർലി ഇൻ ശിഅ്ത, നീ ഉദ്ദേശിച്ചാൽ എനിക്ക് പുറത്തുതായോ, അല്ലാഹുമ്മ റഹംനി ഇൻ ശിഅ്ത, നീ ഉദ്ദേശിച്ചാൽ എനിക്ക് കരുണ ചെയ്യണം, ഇങ്ങനെ പ്രാർത്ഥിക്കാൻ പാടില്ല. പിന്നെ എങ്ങനെയാ പ്രാർത്ഥിക്കേണ്ടത്? ലി യഗ്സിമ ഫി ദുആ, നല്ല ദൃഢനിശ്ചയത്തോടു കൂടി നിങ്ങൾ ദുആ ചെയ്യണം. അപ്പോ പ്രതിഫലം കിട്ടും എന്നുള്ള ആ ഒരു ഉറപ്പ്, പ്രതിഫലേച്ഛ, ഇഹ്തിസാബ് നമ്മുടെ അമലുകളിൽ കാണണം. നാം അമൽ ചെയ്യുമ്പോൾ എൻ്റെ റബ്ബിൽ നിന്നുള്ള പ്രതിഫലം കിട്ടും എന്നുള്ള ദൃഢമായ വിശ്വാസത്തോട് കൂടെ വേണം എന്ത് ചെയ്യാൻ, അമൽ ചെയ്യാൻ. അതാണ് നേരത്തെ പറഞ്ഞ ഹദീസിലുള്ളത്, മൻസാമ റമളാന ഈമാനൻ വഹ്തിസാബൻ. അപ്പൊ ഈമാനോടും വിശ്വാസത്തോടും പിന്നെ നേരത്തെ പറഞ്ഞ ഇഖ്ലാസോടും കൂടി പിന്നെ ഇഹ്തിസാബും, ഇത് മൂന്നും കൂടി വേണം. ഇതാണ് അമൽ സ്വീകരിക്കാനുള്ള പിന്നെ മാനദണ്ഡങ്ങളിൽ മൂന്നാമത്തത് ഇഹ്തിസാബാണ്. ഇനി പരിശുദ്ധ ഖുർആൻ നോക്ക് നിങ്ങൾ, സൂറത്ത് മറിയം പിന്നെ 1 മുതൽ 4 വരെയുള്ള വചനങ്ങൾ. ഇത് ഇഹ്തിസാബിന് ഏറെ പിന്നെ ഒരു പിന്നെ നമുക്ക് പഠിക്കാൻ പറ്റുന്ന ഒരു ഉദാഹരണമാണ്. എന്താണ് അതിൽ പറഞ്ഞത്? കാഫ് ഹാ യാ ഐൻ സ്വാദ് ذكر رحمة ربك عبده زكريا إذ نادى ربه نداء خفيا قال رب إني وهن العظم مني واشتعل الرأس شيبا ولم أكن بدعائك رب شقيا. നമ്മുടെ സക്കരിയ നബി അള്ളാഹുവിനോട് ദുആ ചെയ്യുകയാണ്. അദ്ദേഹത്തിന്റെ വിഷമങ്ങളൊക്കെ അദ്ദേഹം പിന്നെ എടുത്തു പറയുന്നു. അള്ളാഹുവേ, പിന്നെ എല്ലൊക്കെ ദുർബലപ്പെട്ടു പോയി റബ്ബേ, തലമുടിയെല്ലാം നരച്ചു തിളങ്ങുന്ന ഒരു സാഹചര്യം. അതോടൊപ്പം തന്നെ ഭാര്യയെ പറ്റി അദ്ദേഹം പറയുന്നുണ്ട്, ഭാര്യ ഒരു വന്യത പ്രാപിച്ചു, ഇനി മക്കളുണ്ടാകാത്ത ഒരു സാഹചര്യം. അപ്പൊ എല്ലാ നിലക്കും അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ അള്ളാഹുവിനോട് എടുത്തു പറയുകയാണ്. അപ്പൊ തലമുടിയൊക്കെ നരച്ച് തിളങ്ങുന്നു, എല്ലുകളെല്ലാം ദുർബലപ്പെട്ടു പോയി.
ഇങ്ങനൊരു വാർദ്ധക്യമായ ഒരു സാഹചര്യത്തിലും അദ്ദേഹം ആവശ്യപ്പെടുന്നത് ഒരു കുട്ടിയെയാണ്, ദുആ ചെയ്യാണ്. അപ്പോ നമ്മളെ സംബന്ധിച്ച് ഇപ്പൊ ഇങ്ങനെ പ്രാർത്ഥിക്കുമ്പോൾ ഇത് നടക്കൂല എന്നുള്ള, അല്ലെങ്കിൽ സംഭവിക്കില്ല, അള്ളാഹു പ്രാർത്ഥന ഉത്തരം ചെയ്യില്ല, അല്ലെങ്കിൽ അതിന് പ്രതിഫലം നമുക്ക് കിട്ടില്ല, നമ്മുടെ ആവശ്യങ്ങൾ അള്ളാഹു കേൾക്കില്ല, ഇങ്ങനൊരു ചിന്തയാണ് നമ്മുടെ മനസ്സിൽ വരിക. ഇങ്ങനത്തെ സാഹചര്യം വരുമ്പോൾ എല്ലൊക്കെ വളഞ്ഞു പോയി, തലമുടിയെല്ലാം നരച്ചു പോയി, പിന്നെ ഭാര്യ പ്രസവിക്കാൻ പറ്റാത്തൊരു സാഹചര്യം. പക്ഷേ എന്നിട്ട് പിന്നെ സക്കരിയ നബി അലൈഹിസ്സലാം അദ്ദേഹം പറയുന്നുണ്ട്, എന്താണ് അദ്ദേഹം പറയുന്നത്? വലം മക്കും ബിദുആഇക റബ്ബി ശഖിയ്യ, അള്ളാഹുവേ നിന്നോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പരാജയമടഞ്ഞിട്ടില്ല, അതായത് പരാജയം എനിക്ക് ഉണ്ടായിട്ടില്ല റബ്ബിനോട് ദുആ ചെയ്തിട്ട്. ആ ഒരു ഇതാണ് ഇഹ്തിസാബ്. എന്നെ റബ്ബ് കൈവിടില്ല, എനിക്കൊരു പരാജയം ഉണ്ടായിട്ടില്ല, അതാണ് ഇഹ്തിസാബ്. എൻ്റെ റബ്ബ് എനിക്ക് തരും. അതൊരു ഇതാണ്. ഇത് ഞാൻ ഇഹ്തിസാബ് ഏറെ പിന്നെ നമുക്ക് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പറയാനുള്ള ഒരു ആയത്താണിത്. അപ്പോ അദ്ദേഹത്തിന്റെ പ്രാർത്ഥന ഇഹ്തിസാബ്, ആ ഇഹ്തിസാബ് നഷ്ടപ്പെടുമ്പോഴാണ് അള്ളാഹു അല്ലാത്തവരോടൊക്കെ പലരും കാര്യങ്ങളൊക്കെ പറയുന്നത്. ആരുണ്ട് കേൾക്കാൻ? ഇനിയിപ്പോ ഇവിടെ പ്രാർത്ഥിച്ചൊന്നും കിട്ടൂല, അവിടെ പോയി പറഞ്ഞാൽ അവിടെ പിന്നെ വേഗം കിട്ടും, അല്ലെങ്കിൽ ആ ജാറത്തിൽ പോയാൽ കിട്ടും, ഈ ജാറത്തിൽ പോയാൽ കിട്ടും, ആ തങ്ങളെടുത്ത് പോയാൽ കിട്ടും, ഇങ്ങനെയൊക്കെ ഇങ്ങനെ സംസാരിച്ച് പോകുന്ന എന്താണ്? എൻ്റെ റബ്ബ് പ്രാർത്ഥന കേൾക്കും, എൻ്റെ റബ്ബ് എനിക്ക് പ്രതിഫലം തരും എന്നുള്ള ആ ഒരു ദൃഢമായ വിശ്വാസം നഷ്ടപ്പെട്ട സമൂഹത്തിലൂടെയാണ് നാം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നോക്ക് നിങ്ങൾ, സക്കരിയ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ അദ്ദേഹത്തിന്റെ ആ ദുആ, അദ്ദേഹത്തിന്റെ ഒരു ഇഹ്തിസാബ്, ഒരിക്കലും പരാജയം എനിക്കുണ്ടായിട്ടില്ല, നിന്നോട് ദുആ ചെയ്ത് റബ്ബെ നിന്നോട് പ്രാർത്ഥിച്ചിട്ട് ഞാൻ പരാജയം ഉണ്ടായിട്ടില്ല. എന്താ അതിൻ്റെ അർത്ഥം? എനിക്കതിന് ഞാൻ ചോദിച്ചാൽ എനിക്ക് കിട്ടും. ആ ഒരു ഇഹ്തിസാബ് നമ്മുടെ ആരാധനയിൽ നമുക്കുണ്ടാകേണ്ടതുണ്ട്. പക്ഷേ നോക്ക് നിങ്ങൾ, ആ ഇഹ്തിസാബോട് കൂടി പ്രാർത്ഥിച്ചപ്പോൾ അള്ളാഹു വിളിക്കുകയാണ്, യാ സക്കരിയ ഇന്നാ നുബശ്ശിറുക ബിഗുലാമിൻ ഇസ്മുഹു യഹ്യ ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമീയ. അള്ളാഹു വിളിക്കുന്നു സക്കരിയ നബി പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കുകയാണ്. അത് കുറേ കാലം കഴിയട്ടെ കാത്തിരിക്കട്ടെ എന്നൊന്നുമില്ല. പ്രാർത്ഥന അത് കൃത്യമായ ദൃഢവിശ്വാസത്തോട് കൂടിയിട്ട് അള്ളാഹുവിനോട് കാര്യം പറഞ്ഞാൽ, വിശ്വാസത്തോടെയും ഇഖ്ലാസോടെയും ഇഹ്തിസാബോടും കൂടി റബ്ബിനോട് കാര്യം പറഞ്ഞാൽ പെട്ടെന്ന് ഇജാബത്താണ്. പക്ഷെ നമ്മുടെ വിശ്വാസത്തിൽ മാലിന്യം കലർന്നാൽ ഇപ്പൊ ഇത് നടക്കൂല. ഇഖ്ലാസിൽ എന്തെങ്കിലും വെള്ളം കലർന്നു കഴിഞ്ഞാൽ നടക്കൂല. ഇഹ്തിസാബ് എന്തെങ്കിലും വിഷയം വന്നു കഴിഞ്ഞാൽ പിന്നെ അത് കിട്ടൂല. അവിടെയാണ് വിശ്വാസം പിന്നെ അനിവാര്യമാണ്. ഇഖ്ലാസ് അള്ളാഹിന്റെ വജ്ഹ് ഉണ്ടായിരിക്കണം. ചെയ്യുമ്പോൾ പ്രതിഫലം കിട്ടുമെന്നുള്ള ഉറപ്പും വേണം. ഉടനെ അള്ളാഹ് വിളിക്കുകയാണ്, യാ സക്കരിയ, ഓ സക്കരിയ, ഇന്നാ നുബശ്ശിറുക ബിഉലാമിൻ ഇസ്മുഹു യഹിയ. ഞാൻ പിന്നെ താങ്കൾക്ക് എന്ത് ചെയ്യുന്നു, ഒരു കുട്ടിയെ കുറിച്ച് സന്തോഷ വാർത്ത അറിയിക്കുന്നു. കണ്ടോ, പെട്ടെന്ന് ഇഹ്തിസാബോട് കൂടിയുള്ള ആ പ്രാർത്ഥന ഉടൻ തന്നെ അള്ളാഹുവിന്റെ മറുപടി ഒരു കുട്ടിയെ പറ്റി സന്തോഷ വാർത്ത അറിയിക്കുകയാണ്. ആ കുട്ടിയുടെ പേരെന്താണ്? യഹിയ എന്നാണ്. അപ്പോ എന്ന് അള്ളാഹു പറയാണ്, ലം നജ്അൽ ലഹു മിൻ ഖബ്ലു സമിയ.
ഇങ്ങനെ യഹിയ എന്നുള്ളൊരു പേര് വേറെ ആർക്കും അള്ളാഹു കൊടുത്തിട്ടില്ല. നോക്ക് നിങ്ങൾ, പേരിട്ട് കൊണ്ടാണ് അള്ളാഹു കുട്ടിയെ കൊടുക്കുന്ന ആ ഒരു സന്തോഷ വാർത്ത സക്കരിയ നബിയെ അറിയിക്കുന്നത്. അത് ഹിത്തിസാബോട് കൂടി പ്രാർത്ഥിക്കുമ്പോഴാണ്. അപ്പോൾ പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാനിൽ നാം മുന്നോട്ട് പോകുമ്പോൾ നമ്മുടെ അമല വിശ്വാസത്തോടു കൂടി ആ വിശ്വാസം പിന്നെ ഒന്നാമത്തെ മാനദണ്ഡമായി എടുത്ത്, അതോടൊപ്പം തന്നെ ഇഖ്ലാസോട് കൂടി എൻ്റെ റബ്ബിൻ്റെ വജ്ഹ്, എൻ്റെ റബ്ബിൻ്റെ പ്രീതി ലഭിക്കണം എന്നുള്ള ആ ഒരു പ്രതീക്ഷയോട് കൂടി, അതോടൊപ്പം തന്നെ പ്രതിഫലം കിട്ടും എന്നുള്ള ദൃഢമായ വിശ്വാസത്തോടു കൂടി വേണം നമ്മുടെ ആരാധനകളൊക്കെ മുന്നോട്ട് കൊണ്ടുപോകാൻ. എങ്കിൽ മാത്രമാണ് അള്ളാഹു നമ്മൾ ചെയ്യുന്ന ഇബാദത്തിനൊരു കൃത്യമായൊരു കാതൽ ഉണ്ടാകണം എന്ന് ഞാൻ മുമ്പേ സൂചിപ്പിച്ചു. ആ കാതൽ നഷ്ടപ്പെട്ടു പോയാൽ ഇതൊക്കെ തന്നെയാണ് വിശ്വാസമില്ലാത്തവന്റെ പിന്നെ ഇബാദത്ത്, ഇഖ്ലാസ് ഇല്ലാതെ ചെയ്യുക, ചെയ്താ പിന്നെ അള്ളാഹ് ചെയ്യാൻ പറഞ്ഞു ഞാൻ ചെയ്യാണ്, അള്ളാഹ് സ്വീകരിക്കുകയാണെങ്കിൽ സ്വീകരിക്കട്ടെ ആ ഒരു രൂപത്തിൽ, അല്ലെങ്കിൽ അള്ളാഹു ഇപ്പോ പ്രതിഫലം എനിക്ക് കിട്ടണമെന്നില്ല, തരില്ല, അള്ളാഹു അത് പിന്നെ നമ്മളെ എൻ്റെ മനസ്സ് എൻ്റെ പ്രശ്നങ്ങൾ അറിയില്ല, കണ്ടറിയില്ല, അല്ലെങ്കിൽ അള്ളാഹുവിനോട് ചോദിച്ചിട്ട് ഉത്തരം കിട്ടില്ല, ഞാൻ ആകെ പരാജയപ്പെട്ടു പോവുകയാണ്, ഇങ്ങനെയൊക്കെ ഒരു അവസ്ഥയിലെത്തിയിട്ട് നമ്മൾ ഈ ഭാഗത്ത് ചെയ്യുമ്പോൾ അതിൻ്റെ കാതിൽ മൊത്തം നഷ്ടപ്പെടുകയാണ്. കാത് നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് പരലോകത്തെ ഉപകാരപ്രദമാവൂല. അപ്പൊ അതുകൊണ്ട് പ്രിയമുള്ള സഹോദരങ്ങളെ, പരിശുദ്ധമായ റമദാനിലൂടെ നാം മുന്നോട്ട് പോവുകയാണ്. പോകുമ്പോൾ നമ്മുടെ ഇബാദത്ത് നഷ്ടപ്പെട്ടു കൂടാ. അപ്പൊ അതുകൊണ്ട് ഈമാനും അതോടൊപ്പം ഇഖ്ലാസും ഇഹ്തിസാബോട് കൂടി നമ്മുടെ പ്രവർത്തനങ്ങൾ പിന്നെ മുന്നോട്ട് കൊണ്ടുപോകാൻ എല്ലാവരും ശ്രദ്ധിക്കണം. ആരാധനകളെയൊക്കെ സജീവമായിട്ട് മുന്നോട്ട് പോകണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ദുആ ചെയ്യണം. ഇൻഷാ അള്ളാഹ് നാലാമത്തെ അമലുകൾ സ്വീകാര്യമാകാൻ നാലാമത്തെ ഘടകം എന്താണ് എന്നുള്ള വിഷയം ഇൻഷാ അള്ളാഹ് അടുത്ത മൂന്നാം പിന്നെ നാലാമത്തെ ഭാഗം നിങ്ങളുടെ കയ്യിൽ കിട്ടും. അത് നിങ്ങളെല്ലാവരും കേൾക്കണം. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.